ഇനി ഇറാനെ തൊടാൻ പത്ത് ജന്മം ജനിക്കണം. ഇനി ഇറാനെ തൊടുമ്പോൾ സൂക്ഷിക്കണം. പറയുന്നത് നാറ്റോ രാജ്യങ്ങളായ അമേരിക്കയും ഫ്രാൻസുമാണ്. ഇറാൻ ഇറാന് ആണവായുധമുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള തർക്കം നിലനിൽക്കുന്നു. തങ്ങളുടെ രാജ്യത്തെ പ്രതിരോധ രഹസ്യങ്ങൾ ഇറാൻ പുറത്തുവിട്ടിട്ടുമില്ല. യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട് ഇറാൻ, അങ്ങനെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ യുറേനിയം സമ്പുഷ്ടീകരണമല്ല ഇറാൻ നടത്തുന്നതെന്നും ആണവ പരീക്ഷണമാണ് ഇറാന്റെ ലക്ഷ്യമെന്നും ഇപ്പോൾ അസന്നിഗ്ധമായി തെളിഞ്ഞിരിക്കുന്നു. അമേരിക്കയും അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും രഹസ്യാന്വേഷണ ഏജൻസികൾ അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാരകമായ ആണവായുധം പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. ഇതോടുകൂടി അമേരിക്കയും ഫ്രാൻസും മാത്രമല്ല, ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങളും ഇറാനെ പേടിക്കണം. ഇറാന് ആണവായുധത്തിനു വേണ്ടിയുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തത് മറ്റാരുമില്ല, റഷ്യയാണ്. വ്ളാഡിമിർ പുടിനും ഖൊമേനിയും തമ്മിലുള്ള ബന്ധം ദൃഢമാണ്. അമേരിക്ക നയിക്കുന്ന നാറ്റോ രാജ്യങ്ങൾക്കെതിരെ മറുചേരി രൂപീകരിക്കാൻ കുറെ കാലമായി വ്ളാഡിമിർ പുടിൻ ശ്രമിക്കുന്നു. ഉക്രൈൻ യുദ്ധത്തിൽ എല്ലാ മര്യാദകളും കാറ്റിൽ പറത്തിക്കൊണ്ട് അമേരിക്ക തങ്ങളുടെ സൈനികരെയും ആയുധങ്ങളെയും വിട്ടുകൊടുത്തു ഉക്രൈന്. അതുകൊണ്ടാണ് റഷ്യയുടെ പ്രത്യേക സൈനിക നടപടിയെ നടപടി നീണ്ടുപോകുന്നത്. യഥാർത്ഥ യുദ്ധം ആരംഭിച്ചിട്ടില്ലെങ്കിൽ ഈ പ്രത്യേക സൈനിക നടപടി നീണ്ടുപോകുന്നത് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ആയുധങ്ങൾ, ജർമ്മനിയും അടക്കമുള്ള രാജ്യങ്ങളൊക്കെ ആയുധങ്ങൾ ഉക്രൈന് വാരിക്കോരി കൊടുക്കുന്നതുകൊണ്ടാണ്. അവരുടെ സൈനികരും അവിടെ ഉണ്ടെന്ന് തെളിഞ്ഞു. അമേരിക്കൻ സൈനിക വിദഗ്ധരെ ഉക്രൈനിൽ വെച്ച് റഷ്യ വധിച്ചത് വളരെ ശ്രദ്ധേയ, റഷ്യൻ സൈന്യം വധിച്ചത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇറാനെ തൊടാൻ ഇനി അങ്ങോട്ട് ഭയക്കണം എന്നുള്ള സൂചന ഫ്രാൻസും അമേരിക്കയും നാറ്റോ രാജ്യങ്ങൾക്ക് നൽകിക്കഴിഞ്ഞു, പ്രത്യേകിച്ചും ഇസ്രായേലിന് നൽകിക്കഴിഞ്ഞു. വലിയൊരു മാരകമായ ആണവ പരീക്ഷണത്തിന് തയ്യാറെടുക്കുകയാണ് ഇറാൻ. ഇതുവരെ തങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ടെന്ന് ഇറാൻ പുറത്തു പറഞ്ഞിട്ടില്ല. ഇറാൻ ആണവായുധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. വർഷങ്ങളായി ആണവായുധം ഇറാൻ നിർമ്മിച്ചിട്ടുണ്ട് എന്നതും എല്ലാവർക്കും അറിയാം. ഇറാന്റെ ഭൂഗർഭ തുരങ്കങ്ങളിലാണ് ഈ ആണവായുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നത്. അതും എന്താ പറയുക, പരസ്യമായ രഹസ്യമാണ്. പക്ഷേ വീണ്ടും ആണവായുധ പരീക്ഷണം നടത്താൻ, വലിയൊരു ആണവായുധ പരീക്ഷണം നടത്താൻ ഇറാൻ ഒരുങ്ങുന്നു എന്ന മുന്നറിയിപ്പ് ലഭിച്ചതോടെ പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമായി മാറുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്കാരെയും ഭയമില്ല. അവർ ഏറെക്കാലം ഇറാഖുമായി ഏറ്റുമുട്ടി യുദ്ധപരിചയമുള്ള സായുധ സംഘമാണ്, യുദ്ധപരിചയമുള്ള രാജ്യമാണ്. അവരുടെ കരസൈന്യം ലോകത്തിലെ ഏറ്റവും മികച്ച കരസൈന്യമാണ്. ഏത് പ്രതികൂല കാലാവസ്ഥയിലും മുന്നേറാൻ ശക്തമായ കരുത്തുള്ള കരസൈന്യം. എന്തായാലും ഇറാൻ വീണ്ടും ആണവ പരീക്ഷണത്തിന് ഒരുങ്ങുന്നു എന്ന വാർത്ത പരന്നതോടെ പശ്ചിമേഷ്യ വീണ്ടും അശാന്തിയിലേക്ക് പോയിരിക്കുന്നു. ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കാൻ വേണ്ടി ഇസ്രായേൽ ഒരാക്രമണമൊക്കെ നടത്തി.
പക്ഷേ ഇറാന്റെ ആണവ നിലയങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് ഇറാൻ തെളിയിച്ചിരിക്കുന്നു. മറുഭാഗത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത സമ്മർദ്ദത്തിൽ അവർ അകപ്പെടുന്നു. ആ സമ്മർദ്ദം അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഹിസ്ബുള്ളയും ഹമാസും ഒക്കെയായുള്ള പോരാട്ടം ഇസ്രായേൽ തുടരുകയാണ്. ഹിസ്ബുള്ളയുമായി വെടിനിർത്താൻ തയ്യാർ വെടിനിർത്തൽ കരാർ വന്നിട്ടും അല്ലെങ്കിൽ വെടിനിർത്തൽ സാധ്യതകളുണ്ടായിട്ടും വെറുതെ കയറി ഹിസ്ബുള്ളയെ വീണ്ടും ആക്രമിച്ചിരിക്കുന്നു, ലെബനനെ വീണ്ടും ആക്രമിച്ചിരിക്കുന്നു ഇസ്രായേൽ. ആ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര പേർ കൊല്ലപ്പെട്ടുവെന്ന് അറിയില്ല. ഹിസ്ബുള്ള ഒന്ന് പിൻവാങ്ങിയപ്പോൾ ഇസ്രായേൽ കയറിയും അടിച്ചു. ഹിസ്ബുള്ള വിചാരിച്ചു സമാധാന കരാർ ഉണ്ടാക്കിയതിന് ശേഷം വലിയൊരു ആക്രമണം ഇസ്രായേൽ നടത്തില്ല. പക്ഷേ ഈ സമാധാന കരാറിനെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇസ്രായേൽ ഹിസ്ബുള്ള പതുങ്ങിയ നിമിഷത്തിൽ അല്ലെങ്കിൽ പതുങ്ങിയ ദിവസങ്ങളിൽ കയറിയടിക്കുകയാണ് ചെയ്തത്. പുലി പതുങ്ങുന്നത് മടയിൽ ഒളിക്കാനല്ല കുതിച്ചു പായാനാണ് എന്ന തത്വശാസ്ത്രം ഒരുപക്ഷെ ഇസ്രായേൽ അറിഞ്ഞു കാണില്ല. മാരവ മാരകമായ ആണവായുധം ഇറാൻ പരീക്ഷിക്കും എന്നത് ഉറപ്പായതോടെ എല്ലാ രാജ്യങ്ങളും, നാറ്റോ രാജ്യങ്ങളും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും ബ്രിട്ടനും ഒക്കെ പരിഭ്രാന്തിയിലാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവരുടെ ദേശത്ത് കയറി കളിച്ചാൽ അവർ മുറിവേറ്റ സർപ്പമായി മാറും, മുറിവേറ്റ മൂർഖനായി മാറും, അവർ ആഞ്ഞുകൊത്തും. പണ്ട് ട്രംപിന്റെ ഭരണകാലത്ത് സുലൈമാനി, അവരുടെ സൈനിക മേധാവി സുലൈമാനിയെ വധിച്ചപ്പോൾ ശക്തമായ തിരിച്ചടിയാണ് അവർ അമേരിക്കയ്ക്ക് നൽകിയത്. ആ തിരിച്ചടി താങ്ങാൻ പോലും അമേരിക്കയ്ക്ക് കഴിഞ്ഞില്ല. സിറിയയിലെയും ഇറാഖിലെയും അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒരേ ദിവസം ആക്രമിച്ചു കളഞ്ഞു ഇറാൻ. അവരുടെ വ്യോമസേനയുടെ കരുത്ത് അതോടെ തെളിഞ്ഞു. പതിനെട്ട് അമേരിക്കൻ സൈനികരാണ് ആ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കസീം സുലൈമാനിയുടെ വധത്തിന് പ്രതികാരം ചെയ്തുകൊണ്ട് ഇറാൻ നടത്തിയ ആക്രമണം അവരുടെ യുദ്ധ ചരിത്രത്തിൽ വളരെ നിർണായകമാണ്. അതിനുശേഷം ശക്തമായ ഉപരോധങ്ങൾ അവർ അതിജീവിച്ചു എന്നുള്ളതാണ്. അമേരിക്കയൊക്കെ ആണവായുധം നിർമ്മിക്കുന്നു എന്ന പേരിൽ ഇറാനുമേൽ വലിയ ഉപരോധമാണ് ഏർപ്പെടുത്തിയത്. ആ ഉപരോധമെല്ലാം ഇറാൻ അതിജീവിച്ചു. ആ ഉപരോധമെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇറാൻ മുന്നോട്ട് പോയി. എന്തായാലും ആണവായുധം ഇറാൻ സ്വന്തമാക്കി എന്നുള്ളത് ഇപ്പോൾ പരസ്യമായിരിക്കും. മാരകമായ ആണവായുധം പരീക്ഷിക്കാൻ ഇറാൻ ഒരുങ്ങുന്നു എന്നതും പരസ്യമായിരിക്കും. ഫ്രാൻസും അമേരിക്കയും ഉന്നയിച്ച ഈ ആരോപണത്തിന് മറുപടി പറയാൻ ഇറാൻ ഇതുവരെയ്ക്കും തയ്യാറായിട്ടില്ല. അതിനൊരു സ്ഥിരീകരണം നൽകാൻ ഇറാൻ ഇതുവരെയ്ക്കും തയ്യാറായിട്ടില്ല. അവർ അവരുടേതായ രീതിയിൽ ആണവായുധങ്ങൾ നിർമ്മിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അവർക്കും നിലനിൽക്കണ്ടേ? അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ആക്രമണ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ തങ്ങൾക്ക് എതിരായി തിരിയുമ്പോൾ അവരെ എല്ലാ എല്ലാ രാജ്യങ്ങളും കൂടി, നാറ്റോയിലെ എല്ലാ രാജ്യങ്ങളും കൂടി തങ്ങൾക്കെതിരായി ആക്രമണം നടത്താൻ കോപ്പ് കൂട്ടുമ്പോൾ, അല്ലെങ്കിൽ തങ്ങൾക്കെതിരായ ആക്രമണം നടത്താൻ ഇസ്രായേലിന് പച്ചക്കൊടി കാണിക്കുമ്പോൾ ഇറാന് ഇത്രയെങ്കിലും ചെയ്തല്ലേ പറ്റൂ. അവരുടെ നിലനിൽപ്പ് അവർക്ക് പ്രധാനമാണ്. ഓരോരുത്തർക്കും ഓരോ മനുഷ്യർക്കും അവരുടെ നിലനിൽപ്പാണ് പ്രധാനം. ഒരു രാജ്യത്തിന് ആ രാജ്യത്തിന്റെ നിലനിൽപ്പാണ് പ്രധാനം. അതവരുടെ അസ്തിത്വമാണ്. ആ അസ്തിത്വത്തിൽ തൊട്ട് കഴിച്ച തൊട്ട് കളിച്ച ആ അസ്തിത്വത്തിൽ തൊട്ട് കളിച്ചാൽ അവർ പ്രതികരിക്കും, വളരെ രൂക്ഷമായി തന്നെ പ്രതികരിക്കും. എന്തായാലും ഇറാൻ ആണവായുധം സ്വന്തമാക്കി എന്നുള്ള കൃത്യമായ റിപ്പോർട്ടാണ് ഫ്രാൻസും അമേരിക്കയും പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാന്റെ കയ്യിലെ ആണവായുധം വലിയ അപകടകാരിയാണ്. കാരണം യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന പശ്ചാത്തലത്തിൽ, ഇസ്രായേലുമായുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന പശ്ചാത്തലത്തിൽ, ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് ഇറാൻ പറഞ്ഞു കഴിഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ കയ്യിൽ ആണവായുധം എത്തുന്നത് ഇസ്രായേലിനുള്ള ശക്തമായ മറുപടിയാണ്. ഇസ്രായേൽ ഒരു കുഞ്ഞൻ രാഷ്ട്രമാണ് ഇറാനെ അപേക്ഷിച്ച്. പക്ഷേ സൈനിക ശക്തിയിൽ അവർ ശക്തരാണ്. കാരണം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ജർമ്മനിയുടെയും ഒക്കെ സൈന്യം അവർക്ക് പിന്തുണ നൽകുന്നു. പ്രത്യേകിച്ചും അമേരിക്ക. അമേരിക്ക തൻ്റെ വളർത്ത് രാജ്യത്തെ, എന്താ പറയുക, താൻ തങ്ങൾ പാലൂട്ടി വളർത്തുന്ന രാജ്യത്തെ സംരക്ഷിക്കാൻ എക്കാലവും ഇറങ്ങിയിട്ടുണ്ട്. ഇസ്രായേലിന് പ്രശ്നം വരുമ്പോഴെല്ലാം, അല്ലെങ്കിൽ ഇസ്രായേൽ പ്രശ്നമുണ്ടാക്കുമ്പോഴെല്ലാം അമേരിക്ക ഇറങ്ങി. ഇറങ്ങിയെന്ന് മാത്രമല്ല, അമേരിക്ക പലപ്പോഴും അതിൽ ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുമുണ്ട്. അതെപ്പോഴും ഇസ്രായേലിന് അനുകൂലമായ നിലപാടാണ്. പക്ഷേ ഇസ്രായേലിനെ ഇങ്ങനെ കയറൂരി വിട്ടാൽ അവർ ലോക മൂന്നാം ലോക മഹായുദ്ധത്തിന് നാന്ദി കുറിക്കും. അതാണ് ജൂതന്മാരുടെ ഒരു രീതി. ജൂതന്മാരുടെ ഒരു മനഃശാസ്ത്രം വെച്ച് യുദ്ധം ജയിക്കാൻ എന്ത് തറക്കളിയും അവർ കളിക്കും. ഈ ഹിസ്ബുള്ളയ്ക്ക് നേരെ നടന്ന പേജർ സ്ഫോടനവും വാക്കി ടോക്കി സ്ഫോടനവും ഒക്കെ അവരുടെ തറക്കളിയുടെ ഭാഗമാണ്. അതിനും അപ്പുറമാണ് സമാധാന കരാർ ഉണ്ടാക്കിയതിന് ശേഷം വെടിനിർത്തലിന് വേണ്ടിയുള്ള ചർച്ചകളൊക്കെ ഏകദേശം പരിസമാപ്തിയിലായ ശേഷം ഹിസ്ബുള്ള ഒന്ന് പതുങ്ങിയപ്പോൾ അവരെ കയറി ആക്രമിച്ചു. ഇറാൻ ഈ സാഹചര്യമൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ആണവ പരീക്ഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും രഹസ്യ രഹസ്യ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇനി ഇറാനെ ഭയക്കണം, ഒരുപാട് ഒരുപാട് ഭയക്കണം.